പരസ്പരം എന്ന സീരിയലിലൂടെ പ്രശസ്തി നേടിയ ഗായത്രി അരുൺ ആരാണെന്നറിയാമോ? സീരിയൽ താരവും സിനിമാ നടിയുമാണ് ഗായത്രി അരുൺ. പരസ്പരം എന്ന സീരിയലിലെ ദീപ്തി I P S എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെയാണ് അവർ പ്രശസ്തയായത്. ആലപ്പുഴയിലെ ചേർത്തലയിലാണ് താരം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ പതിനാലിനാണ് ഗായത്രി ജനിച്ചത്. ഇപ്പോൾ വയസ്സ് മുപ്പത്തഞ്ച്. നടിയും ടി വി അവതാരകയും രചയിതാവുമാണ് ഗായത്രി. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ കലംകാവ് എന്ന സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട് താരം. മാത്രമല്ല, സർവോപരി പാലാക്കാരൻ, ഓർമ്മ ഒന്ന്, എന്നാലുമെന്റെ അളിയ തുടങ്ങിയ സിനിമകളിലും നടി അഭിനയിച്ചു. അച്ചപ്പം എന്ന പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് താരം. Government Girls Higher Secondary School ചേർത്തലയിലാണ് ഗായത്രി പഠിച്ചത്. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബി എ ബിരുദം നേടി ഗായത്രി. ഹിന്ദു നായരാണ് ഗായത്രി. ബിസിനസ്സുകാരനായ അരുൺ മേനോനാണ് ഭർത്താവ്. മകൾ കല്യാണി. ഗായത്രിയുടെ അച്ഛൻ രാമചന്ദ്രൻ നായർ, അമ്മ ശ്രീലേഖ, സഹോദരൻ Gopi Krishnan R Nair. Hyundai Grand i ten ആണ് ഗായത്രിയുടെ വണ്ടി. സ്റ്റേറ്റ് കോമ്പറ്റീഷനിൽ മികച്ച നടിയായി വിജയിച്ചിട്ടുണ്ട് ഗായത്രി. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.